ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്നത് ഒരു ഉപമയിൽ കൂടെയാണ്. വീട് പണിയുന്നവർ എപ്രകാരം പണിയണം എന്നോർപ്പിക്കുമ്പോൾ കർത്താവിൻ്റെ അടുക്കൽ വന്ന് വചനം കൈക്കൊണ്ട് അതിൻ പ്രകാരം ജീവിക്കുന്ന ദൈവ പൈതൽ എങ്ങനെയുള്ളവനാകുമെന്ന് നമ്മോട് ഓർപ്പിക്കുക. അത് പറയുന്നത് ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട മനുഷ്യനെ പോലെ ആയിരിക്കുമെന്നാണ് ഓർപ്പിക്കുന്നത്. നമുക്കറിയാം, നാം വീട് പണിയുമ്പോൾ ശരിയായ നിലയിൽ അത് ഫൗണ്ടേഷൻ ഇട്ടാണ് പണിയുന്നത്. ആഴത്തിൽ കുഴിച്ച് പാറ കെട്ടി അതിൻ്റെ മണ്ടയ്ക്ക് ബെൽറ്റ് വാർത്ത് അങ്ങനെ അല്ലെങ്കിൽ പയലടിച്ച് വളരെ സുരക്ഷിതമായി നാം പണിയുന്നതിൻ്റെ കാരണം പ്രകൃതിക്ഷോഭമായ വെള്ളപ്പൊക്കമോ ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ ഭൂമികുലുക്കമോ ഒക്കെ വന്ന് അതിനെ തകർത്ത് കളയുവാൻ ഇടയാകാത്ത രീതിയിൽ, അത് തകർന്നു പോകാത്ത നിലവാരത്തിൽ അതിനെ പണിയുന്നെങ്കിൽ അത് നിലനിൽക്കുവാനിടയാകും. എന്നാൽ കർത്താവ് ഇവിടെ പറയുന്നു, മറ്റൊരു മനുഷ്യൻ പണിതത് അവൻ മണലിന്മേൽ കുഴിച്ചിട്ട് വീട് പണിതതുകൊണ്ട് പ്രകൃതിക്ഷോഭം അടിച്ചപ്പോൾ, മഴ പെയ്തപ്പോൾ, വെള്ളം പൊങ്ങിയപ്പോൾ, കാറ്റടിച്ചപ്പോഴൊക്കെ അതിന് നിലനിൽക്കാൻ കഴിയാതെ നിലം പൊത്തിയെങ്കിൽ നമ്മോട് ബുദ്ധിയുള്ളവരായി നാം നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുവാൻ എന്തു ചെയ്യണമെന്ന് പഠിപ്പിക്കുക. അത് മറ്റൊന്നുമല്ല, കർത്താവിൻ്റെ വചനങ്ങളെ കേട്ട് വചനമനുസരിച്ച് വചനപ്രകാരം ജീവിതം നയിക്കുവാൻ നമ്മോട് ആഹ്വാനം ചെയ്യുക. കാരണം ഞാനും നിങ്ങളും ജീവിക്കുന്നത് വക്രതയും കോട്ടവുമുള്ള തലമുറ. എന്തു ചെയ്താലും ഉയരണമെന്നും ഏത് നീചകൃത്യത്തിനും വേണ്ടി ഇറങ്ങിത്തിരിച്ചുകൊണ്ട് ധനസമ്പാദനത്തിൻ്റെ വഴികളായി മാറ്റുമ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന, ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവ പൈതലായി ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും ദൈവപ്രസാദവുമുള്ളവരായി ജീവിപ്പാൻ, ദൈവഹിതം ചെയ്ത് ജീവിക്കുന്നവരായി മാറുവാൻ കർത്താവ് നമ്മോട് ആഹ്വാനം ചെയ്യുമ്പോൾ അങ്ങനെ ജീവിക്കുന്ന ദൈവഭക്തൻ പറയുന്നത്, വെള്ളപ്പൊക്കം വന്നാലും എത്ര പ്രതിസന്ധി വന്നാലും കാറ്റ് വന്നാലും ഉലയാതെ ആടാതെ നിൽക്കുവാനിടയാകുമെങ്കിൽ, അങ്ങനെ ഉറച്ചു നിന്നൊരു ഭക്തൻ പറയുകയാണ്, ദൈവഭക്തനായ അപ്പോസ്തലൻ പൗലോസ് പറയുക, ആരെ ഞാൻ വിശ്വസിക്കുന്നു അവൻ എൻ്റെ ഉപനിധി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവ പൈതലേ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഞെരുക്കങ്ങളുണ്ടാകാം, സങ്കടങ്ങളുണ്ടാകാം, കഷ്ടങ്ങളുണ്ടാകാം, രോഗങ്ങളുണ്ടാകാം.
നമ്മെ തളർത്തുന്ന പലവിധമായ ലോകത്തിൻ്റെ പ്രതികൂലങ്ങൾ നമ്മുടെ നേരെ അടിക്കാം. എന്നാൽ നാം തളരാതെ നിൽക്കുവാൻ വിശ്വാസത്തിൽ ഉറപ്പുള്ളവരായി, പ്രത്യാശയുള്ളവരായി ദൈവ തിരുമുഖത്തേക്ക് നോക്കി ജീവിച്ചുകൊണ്ട് ദൈവഹിതത്തിൽ ചുവട് വെക്കുന്നുവെങ്കിൽ നാം പതറുകയോ തളരുകയില്ല. കാരണം നമുക്കൊരു പ്രത്യാശയുണ്ട്, നമുക്കൊരു ഉറപ്പുണ്ട്. ആ ക്രിസ്തു നമ്മെ കരം പിടിച്ച് നടത്തുമെന്നുള്ള ഉറപ്പോടെ മുന്നേറാൻ നമുക്കിടയാകും. നമ്മെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. God bless you all.